പശ്ചാത്തലത്തിൽ എന്തൊക്കെ ആലോചനകൾ നടക്കുന്നുണ്ട്? കാരണം 2019 ഡിസംബർ 31-നാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. 1 കോടി രൂപയിലേറെ ഈ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ ചെലവഴിച്ചു. ഈ റിപ്പോർട്ടിന്റെ പല ഭാഗങ്ങളെക്കുറിച്ചും പല അഭ്യൂഹങ്ങൾ പരക്കുന്നു. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഇനി ഇത് പുറത്തുവിടുന്നതിന് എന്തെങ്കിലും തരത്തിലുള്ള തടസ്സമുണ്ടോ? വ്യക്തികളുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് തന്നെ അവരുടെ വിവരങ്ങൾ പുറത്തുവിടാതെ, മൊഴി നൽകിയവരുടെ വിവരങ്ങൾ പുറത്തുവിടാതെ, അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കി വേണ്ടി വന്നാൽ പറയാമെങ്കിൽ ഇതിന്റെ പല്ലും നഖവുമൊക്കെ തല്ലിക്കൊഴിച്ച ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് ഇനി എന്താണ് തടസ്സം?
നിലവിൽ ഈ ഹൈക്കോടതിയുടെ ഉത്തരവ് ലഭ്യമായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ റിപ്പോർട്ട് 6 പേരാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിട്ടുള്ളത്. ആ 6 പേർ, അതായത് ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വിവരാവകാശ കമ്മീഷനെ സമീപിച്ച 6 വ്യക്തികളാണ്. ഈ 6 പേർക്കും ഇതിന്റെ ഉത്തരവ്, ഹൈക്കോടതിയുടെ ഉത്തരവ് ലഭ്യമായി കഴിഞ്ഞാൽ ഉടൻ തന്നെ നൽകും എന്നാണ് സാംസ്കാരിക വകുപ്പിൽ നിന്ന് നമുക്ക് അവസാനമായി അറിയുവാൻ കഴിഞ്ഞത്. ഉത്തരവ് ഇന്ന് വൈകുന്നേരമോ അല്ലെങ്കിൽ നാളെ രാവിലെയോ ലഭ്യമാകും. ഉത്തരവ് കിട്ടുന്ന അനുസരിച്ച് ഇപ്പോൾ ഹൈക്കോടതി 7 ദിവസത്തെ സമയപരിധി നൽകിയിട്ടുണ്ട്. ആ സമയപരിധിക്കുള്ളിൽ തന്നെ നൽകാൻ കഴിയും എന്നാണ് ഇപ്പോൾ സാംസ്കാരിക വകുപ്പിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ഒരു പക്ഷേ അല്പസമയത്തിനുള്ളിൽ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഒരു പത്രസമ്മേളനം വിളിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. കാരണം സാംസ്കാരിക വകുപ്പിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് കഴിഞ്ഞ ഓഗസ്റ്റ് 23-ന് ഈ റിപ്പോർട്ട് നൽകാൻ തീരുമാനിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് 6 പേർക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള കോപ്പികളെല്ലാം തന്നെ സജ്ജമാക്കി വെച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായതിനെ തുടർന്നാണ് പിന്നീട് അത് മാറ്റിവെച്ചത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കോടതിയെ സമീപിക്കാനോ മറ്റു തടസ്സവാദങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോകാനോ ഒന്നും തന്നെ സാംസ്കാരിക വകുപ്പ് തയ്യാറാകില്ല എന്നാണ് നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യം. കാരണം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇത്തരത്തിൽ ഈ സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. അത് വിവരാവകാശ കമ്മീഷൻ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. വ്യക്തിഹത്യ നടത്തുന്നുള്ള എന്തെങ്കിലും ആരോപണങ്ങളോ വ്യക്തികൾക്ക് മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിൽ എന്തെങ്കിലും ആരോപണങ്ങളോ അല്ലെങ്കിൽ അത്തരം മൊഴികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവയെല്ലാം ഒഴിവാക്കിക്കൊണ്ടോ ആയിരിക്കണം ഈ റിപ്പോർട്ട് നൽകേണ്ടത് എന്നുള്ളത് പറഞ്ഞിരുന്നു. അത്തരത്തിൽ ആ റിപ്പോർട്ട് അങ്ങനെ വ്യക്തിഹത്യ വരുത്തുന്ന ഭാഗങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് തന്നെ നൽകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്റെ എല്ലാം പ്രിന്റുകൾ എടുക്കുന്ന ജോലിയും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് സാംസ്കാരിക വകുപ്പിന്റെ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പിന്റെ രേഖകൾ പുറത്തുവിടുന്ന വിവരാവകാശ വിഭാഗം തന്നെ പറയുന്നത്. അവർക്ക് ഒരുപക്ഷെ ഫാക്സ് മുഖേനയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വിധിയുടെ പകർപ്പ് ലഭ്യമായി കഴിഞ്ഞാൽ അടുത്ത 7 ദിവസത്തിനുള്ളിൽ തന്നെ പകർപ്പ് നൽകും. അല്ലാതെ ഇതൊരു തരത്തിലും മറ്റൊരു തടസ്സവാദം ഉന്നയിക്കാൻ തയ്യാറാകില്ല എന്ന് തന്നെയാണ്. അതിനകത്ത് ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്. നേരത്തെ ലിബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ റിപ്പോർട്ടിന്റെ പല്ലും നഖവും എല്ലാം തല്ലിക്കെടുത്തതിന് ശേഷമുള്ള ഒരു സ്കെൽട്ടൺ അല്ലെങ്കിൽ ഒരു അസ്ഥികൂടം ആണ് ഈ റിപ്പോർട്ടായി പുറത്തു വരാൻ പോകുന്നത് എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. അതുപോലെ ഈ ഹൈക്കോടതിയെ സമീപിച്ച ആള് സിനിമാ നിർമ്മാതാവാണെന്ന് പറയുന്നു. ഇയാൾ ആർക്ക് വേണ്ടിയാണ് സമീപിച്ചതെന്നുള്ളതൊക്കെ പിന്നീട് അത് ചർച്ചയായി വരികയും ചെയ്യുന്നാലും ഒരു പക്ഷേ കേരളം വളരെ ശ്രദ്ധയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഹേമ കമ്മീഷൻ. പ്രത്യേകിച്ചും ആ കമ്മീഷൻ റിപ്പോർട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആളുകൾ തന്നെ വളരെ കൃത്യതയോടുകൂടി പ്രവർത്തിച്ചവരാണ്. പ്രത്യേകിച്ചും KB Vatsalakumari IAS ഉദ്യോഗസ്ഥ, ശാരദ ഉൾപ്പെടെയുള്ളവർ, ജസ്റ്റിസ് ഹേമയും എല്ലാം തന്നെ ഇതിന് ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സിനിമാ ലോകവുമായി ബന്ധപ്പെട്ട് നേരിടുന്ന പ്രശ്നങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷമാണ് 298 പേജുള്ള റിപ്പോർട്ട് തയ്യാറാക്കി നൽകിയിട്ടുള്ളത്. ഇത് കൂടാതെ തന്നെ ഏകദേശം 10,000-ത്തോളം വരുന്ന പേജുകൾ, വിവിധ ആളുകളുടെ മൊഴികൾ, ഒപ്പം തന്നെ ഇവർ നൽകിയിട്ടുള്ള CD-കളുടെ ശബ്ദം, മറ്റുള്ള ആളുകളുമായി ഫോണിലൂടെ സംസാരിച്ചപ്പോൾ ഉണ്ടായിരുന്ന സംസാര ശകലങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ വിവിധ തരത്തിലുള്ള രേഖകൾ ഉൾപ്പെടെയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ ഇത് സർക്കാരിന് 2019 സമർപ്പിച്ചത്. പിന്നീട് ഏകദേശം 4 മുതൽ 5 വർഷം വരെ ഇത് പുറത്തുവിടുന്നതിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പായിരുന്നു. ആ കാത്തിരിപ്പിനൊടുവിൽ വിവരാവകാശ കമ്മീഷൻ ഇടപെടേണ്ടി വന്നു. ഈ 6 പേർ ഹർജി കൊടുത്തിരിക്കുന്നതിൽ 6 പേരിൽ ചില മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുണ്ട്. ഒപ്പം ഇനി സിനിമാ പ്രവർത്തകർ ഇതല്ലാതെ ഇത് ഈ 6 പേരാണ് ഇത് റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവരാവകാശ കമ്മീഷന് മുന്നിൽ ഹർജിയുമായി എത്തിയത്. എന്നാൽ ഇതിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് സാംസ്കാരിക വകുപ്പിനെ സമീപിച്ച നിരവധി പേരുണ്ട്. അതിൽ സിനിമാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇവർക്കെല്ലാം തന്നെ ഉടൻ കോപ്പി നൽകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. എന്തായാലും ഈ ഹർജിയുമായി സാംസ്കാരിക വിവരാവകാശ കമ്മീഷനെ സമീപിച്ചവർക്ക് ആദ്യഘട്ടത്തിൽ ഈ ഹർജിയുടെ ഈ റിപ്പോർട്ടിന്റെ കോപ്പി നൽകും. ബാക്കിയുള്ളവർക്ക് പിന്നീട് കോടതിയുടെ നിർദ്ദേശമനുസരിച്ചായിരിക്കും കോപ്പി നൽകുക. എന്തായാലും വലിയ കാല താമസമില്ലാതെ തന്നെ റിപ്പോർട്ട് നൽകാൻ കഴിയും എന്നാണ് സാംസ്കാരിക വകുപ്പും പറയുന്നത്. എന്തായാലും ഇന്ന് ഒരു പക്ഷേ അല്ലെങ്കിൽ നാളെയോ സാംസ്കാരിക വകുപ്പ് മന്ത്രി മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം നിയമപരമായുള്ള ചില ഉപദേശങ്ങളും തേടേണ്ടി വരും. എന്തായാലും 7 ദിവസത്തെ കാലതാമസം ഉള്ളതുകൊണ്ട് തന്നെ ഒരു അല്പം സാവകാശം എടുത്തുകൊണ്ട്, 1-2 ദിവസം സാവകാശം എടുത്തുകൊണ്ടായിരിക്കും റിപ്പോർട്ട് പുറത്തേക്ക് നൽകുക. കാരണം ഇതുമായി സാംസ്കാരിക വകുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നിയമപ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതായിട്ട് വരും. എന്തായാലും ഒരു നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു റിപ്പോർട്ടിലേക്ക് സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ചും LDF സർക്കാർ തയ്യാറാക്കുന്നതിന് മുന്നോട്ട് വന്നിരുന്നത്. ആ റിപ്പോർട്ട് ഏകദേശം പുറം ലോകം കാണാൻ വേണ്ടി 5 വർഷം കാത്തിരിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം ഒരിക്കൽ പോലും ഇത്തരത്തിലൊരു റിപ്പോർട്ട് ഇങ്ങനെ വലിയ താമസം എല്ലാം ശരിയായി കിട്ടിയിട്ടും പിന്നീട് ഇതിന് കുറെ നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൂർത്തിയാക്കാനായിട്ട് ഒരു നിയമസഭയിലേക്ക് വരണം, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടണം. അത്തരത്തിൽ നിരവധിയായ കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഈ റിപ്പോർട്ട് പുറം ലോകം കാണാതെ ഇത്ര വൈകിപ്പിച്ചത് എന്താണ് എന്നൊരു ചോദ്യചിഹ്നം ഇപ്പോഴും സർക്കാരിന് മുന്നിലുണ്ട്. ലിപീഷ്,
ഞാൻ തിരിച്ചെത്താം. എബി തുടരുന്നുണ്ട്. എബി, ഹൈക്കോടതിയിലെ ഈ ഉത്തരവിന്റെ വിശദാംശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഈ സജിമോൻ പാറയിൽ എന്തിനു വേണ്ടിയാണ് ഈ ഹർജി സമർപ്പിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അദ്ദേഹം സ്വമേധയാ ഇങ്ങനെ ഒരു ഹർജിയുമായി മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കരുതാനും വയ്യ. അദ്ദേഹത്തെ നേരിട്ട് ബാധിക്കുന്ന ഈ റിപ്പോർട്ട് സജിമോൻ പാറയിലിനെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയവുമല്ല. അതല്ല, ആ കാര്യങ്ങളിലെല്ലാം എന്തൊക്കെ കാര്യങ്ങളാണ് ജസ്റ്റിസ് VG Arun വ്യക്തമാക്കിയത്?
ബിനോയ്, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഈ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ രാജ്യത്ത് ആദ്യമായാണ് ഇത്തരത്തിലൊരു കമ്മീഷനെ നിയോഗിച്ചു തന്നെ. വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കും അതോടൊപ്പം തന്നെ ആ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റുള്ളവർക്കെല്ലാം തന്നെ. വളരെ വിശദമായൊരു റിപ്പോർട്ടാണ് തയ്യാറാക്കിയത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടികൾ ഉണ്ടായാൽ സിനിമാ മേഖല ഏതൊരു തൊഴിലിടവും എന്ന പോലെ ആ മേഖലയിലും ഗുണപരമായ നിരവധി മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഈ റിപ്പോർട്ടിലെ ചില വ്യക്തിപരമായ പരാമർശങ്ങളും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും മലയാള സിനിമാ ലോകത്തും അതോടൊപ്പം തന്നെ മറ്റ് രംഗങ്ങളുമൊക്കെ ഉണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങൾ വിലയിരുത്തിയായിരിക്കാം സർക്കാർ ഒരുപക്ഷെ പിന്നോട്ട് പോയതെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ?
തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ നടിയെ ആക്രമിക്കപ്പെട്ട സംഭവത്തിന് തൊട്ടു പിന്നാലെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വനിതകളുടെ സംഘടന തന്നെ മുന്നോട്ടെത്തുകയും അവർ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ കൃത്യമായി പഠിക്കുന്നതിന് വേണ്ടിയും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയും ഒരു സമിതി വേണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. അവർ നിരവധി തവണയാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയെ കണ്ട് ഇത്തരം പ്രശ്നങ്ങൾ മുന്നോട്ട് വെച്ചത്, സിനിമാ മന്ത്രിയെ കണ്ടുമൊക്കെ ഇത്തരം പ്രശ്നങ്ങളും പ്രതിസന്ധികളും മുന്നോട്ട് വെച്ചത്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ തന്നെ ഇതിനൊരു പഠന വിധേയമാക്കണം അല്ലെങ്കിൽ ഇതൊരു അന്വേഷണ വിധേയമാക്കണം എന്ന തരത്തിലേക്ക് എത്തിയത്. കൃത്യമായി അന്ന് അവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. മറ്റ് ഏതൊരു തൊഴിലത്തേക്കാൾ സ്ത്രീകൾ പലപ്പോഴും മാനസികമായും ശാരീരികമായും ഒക്കെ ചൂഷണത്തിന് വിധേയമാകുന്നു എന്ന തരത്തിലുള്ള ഒരു വലിയ ആരോപണമാണ് അന്നെല്ലാം തന്നെ ഉയർന്നു വന്നത്. പ്രത്യേകിച്ചും ഈ ഇവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ, ഇവർക്ക് തൊഴിലിടങ്ങളിൽ കിട്ടുന്ന ഭക്ഷണത്തിന്റെ കാര്യത്തിൽ, ഇവർക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന ശുചിമുറികളുടെ കാര്യത്തിൽ, ഇവർക്ക് കിട്ടുന്ന വേതനത്തിന്റെ കാര്യത്തിലൊക്കെ നിരവധിയായ പരാതികളുണ്ട് എന്ന് തന്നെയായിരുന്നു അന്ന് വനിതാ സംഘടന മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി തന്നെയാണ് നേരിട്ട് ഇത്തരത്തിലൊരു കമ്മീഷൻ, പ്രത്യേകിച്ചും വനിതകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് പരിചയമുള്ള KB Vatsalakumari IAS ഉൾപ്പെടെയുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു കമ്മീഷനെ രൂപം നൽകിയതും ആ കമ്മീഷൻ വളരെ സമയമെടുത്ത്, ഏകദേശം നമ്മൾ നേരത്തെ ആലങ്കാരികമായി 1 കോടിയോളം രൂപ ചിലവാക്കി എന്ന് പറയുമ്പോഴും ഈ കമ്മീഷൻ പല സ്ഥലങ്ങളിൽ പല വേദികളിലൊക്കെ തന്നെ സിറ്റിംഗ് നടത്തി ചില ആളുകളെ നേരിട്ട് പോയി കണ്ടുമൊക്കെയാണ് വിവരങ്ങൾ തിരക്കിയത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. 298 പേജുള്ള റിപ്പോർട്ടാണെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട ഇവർ സമാഹരിച്ച മൊഴികൾ, ഇവർ സമാഹരിച്ച ശബ്ദശകലങ്ങൾ, ഇവർ സമാഹരിച്ച സീഡികൾ, ഇവയൊക്കെ തന്നെ വളരെ വലുതാണ്. കാരണം അത്രയധികം ബുദ്ധിമുട്ടി ഓരോ സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ച അറിവുകളുടെയും മൊഴികളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് സമഗ്രമായൊരു റിപ്പോർട്ട്, 298 പേജ് വരുന്ന ഒരു റിപ്പോർട്ട് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് 2019 സമർപ്പിച്ചത്. ആ റിപ്പോർട്ട് 5 വർഷം വെളിച്ചം കാണാതിരിക്കുന്നു. പിന്നീട് ആ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് വേണ്ടി വിവരാവകാശ കമ്മീഷൻ ഇടപെടേണ്ടി വരുന്നു. എന്തായാലും ഒരു പക്ഷേ സിനിമാ മേഖലയിലേക്ക് ഒരു പൊളിച്ചെഴുത്തിന്റെ അനിവാര്യത അല്ലെങ്കിൽ ആവശ്യകത സൂചിപ്പിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ അത് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇത്. എന്നാൽ അതിലും ചില കല്ലുകടികൾ കടന്നു വരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. സജിമോൻ പാറയിൽ പോലുള്ള ഒരു സിനിമാ നിർമ്മാതാവ് തന്നെ രംഗത്തെത്തുന്നു, അത് ചോദ്യം ചെയ്യപ്പെടുന്നു. ചില ആളുകളുടെ സ്വകാര്യതയെ ഹനിക്കുന്ന തരത്തിലേക്ക് ചില വസ്തുതകളുണ്ടാവാം. എന്ത് വസ്തുതകളുണ്ടെങ്കിൽ പോലും തന്നെ ഇവിടെ വനിതാ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വനിതകൾ മുന്നോട്ട് വെച്ച പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ചെറുതല്ല. കാരണം അവർ പറയുന്ന ഒന്ന് വേതനത്തിന്റെ കാര്യത്തിലാണ്. പലപ്പോഴും ജൂനിയർ ആർട്ടിസ്റ്റുകളായി സിനിമാ മേഖലയിലേക്ക് എത്തപ്പെടുന്നവർക്ക് അവർക്ക് കൃത്യമായ ഭക്ഷണം കിട്ടുന്നില്ല, അവർക്ക് രാത്രിയിൽ തങ്ങുവാൻ കൃത്യമായ പാർപ്പിടങ്ങൾ കിട്ടുന്നില്ല, അവർക്ക് കൃത്യമായി അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സൗകര്യങ്ങൾ പോലുമില്ല. ഇത്തരത്തിൽ നിരവധിയായ പരാതികളുണ്ടായിരുന്നു. ഒപ്പം ഇതിനെല്ലാം പുറമെയാണ് മാനസികവും ശാരീരികവുമായ പീഡനം ഇവർ ഏറ്റുവാങ്ങേണ്ടി വരും. ഇതെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇവർ വ്യക്തമായി മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്ന് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ഒരു കമ്മീഷനെ നിയോഗിച്ചത്. ഏകദേശം 6 മാസം നീണ്ടുനിന്ന തെളിവെടുപ്പും മൊഴിശേഖരിക്കലുമായി എത്ര പേരെ കണ്ടു എന്നോ ആരൊക്കെ കണ്ടു എന്നുള്ളൊരു വ്യക്തമായ കാര്യം ആ റിപ്പോർട്ടിൽ, പൂർണ്ണമായ റിപ്പോർട്ടിലുണ്ട്. അത് ആ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിടാ. ഏകദേശം 82ഓളം പേജ് ഈ റിപ്പോർട്ടിൽ നിന്നും അടർത്തി മാറ്റിയതിനു ശേഷമുള്ള ഒരു സാങ്കേതികമായ റിപ്പോർട്ട് മാത്രമായിരിക്കും ഒരുപക്ഷെ ഈ അപേക്ഷ നൽകിയിട്ടുള്ള കമ്മീഷന് മുമ്പിൽ പോയിട്ടുള്ള ആളുകൾക്ക് ലഭ്യമാവുക. അത്തരത്തിൽ ഒരു പൂർണ്ണത ഈ റിപ്പോർട്ടിൽ ഇല്ല എങ്കിൽ പോലും ചില കാര്യങ്ങളിൽ ഈ മേഖലയിൽ നടക്കുന്ന ചില പ്രതിസന്ധികൾക്ക് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്തുവാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ലിബീഷ്.